പാകിസ്ഥാനെതിരെയുള്ള മൂന്ന് ടി ട്വന്റി മത്സരങ്ങൾ അടങ്ങുന്ന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിന് തകർപ്പൻ വിജയം. ഷെറി ബംഗ്ലയിൽ നടന്ന മത്സരത്തിൽ ഏഴ് വിക്കറ്റിനാണ് ബംഗ്ലാദേശ് വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിൽ ടോസ് നേടിയ ബംഗ്ലാദേശ് പാകിസ്ഥാനെ ആദ്യ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. എന്നാൽ പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പത്ത് റൺസ് നേടിയ പാകിസ്ഥാനെ ബംഗ്ലാദേശ് ഓൾ ഔട്ട് ചെയ്തു. മറുപടി ബാറ്റിംഗിൽ പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസ് നേടി മത്സരം ഫിനിഷ് ചെയ്യുകയായിരുന്നു ബംഗ്ലാദേശ് കടുവകൾ. വമ്പൻ വിജയത്തോടെ ഒരു തകർപ്പൻ നേട്ടം സ്വന്തമാക്കാനും ബംഗ്ലാദേശിന് ഈ വിജയത്തോടെ സാധിച്ചിരിക്കുകയാണ്. ടി ട്വന്റിയിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെതിരെ നേടിയ ഏറ്റവും ചെറിയ സ്കോറാണിത്. മത്സരത്തിൽ ബംഗ്ലാദേശിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരം പർവേസ് ഹൊസൈൻ ഇമോനാണ്. മുപ്പത്തിയൊമ്പത് പന്തിൽ അമ്പത്തിയാറ് റൺസാണ് താരം നേടിയത്. താരത്തിനു പുറമെ മുപ്പത്തിയേഴ് പന്തിൽ മുപ്പത്തിയാറ് റൺസ് നേടി തൗഹീദ് ഹൃദോയും മികവ് പുലർത്തി. ജാക്കർ അലി പത്ത് പന്തിൽ പതിനഞ്ച് റൺസ് നേടി. അതേസമയം പാകിസ്ഥാനു വേണ്ടി ബൗളിംഗിൽ മികവ് പുലർത്തിയത് സൽമാൻ മിറാസാണ്. ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റാണ് താരം നേടിയത്. അബ്ബാസ് അഫ്രീദി ഒരു വിക്കറ്റും നേടി. ആദ്യ ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാനു വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ഫക്കർ സമാനാണ്. മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് നേടിയാണ് താരം കളം വിട്ടത്. അബ്ബാസ് അഫ്രീദി ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിരണ്ട് റൺസും കുഷാദിൽ ഷാ ഇരുപത്തിമൂന്ന് പന്തിൽ പതിനേഴ് റൺസും നേടി. ബംഗ്ലാദേശിന് വേണ്ടി മിന്നും ബോളിംഗ് പ്രകടനം നടത്തിയത് തസ്കിൻ അഹമ്മദാണ്. ഇരുപത്തിരണ്ട് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകളാണ് താരം നേടിയത്. മുസ്തഫിസുർ റഹ്മാൻ രണ്ട് വിക്കറ്റുകൾ നേടിയപ്പോൾ മെഹദി ഹസൻ, തൻസീം അഹമ്മദ് എന്നിവർ ഓരോ വിക്കറ്റുകളും നേടി. ഇരുവരും തമ്മിലുള്ള അടുത്ത മത്സരം ജൂലൈ ഇരുപത്തിരണ്ടിനാണ് നടക്കുക.